നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഹൃദയാഘാതത്തിൻ്റെ തോത് കൂടി വരികയാണെന്നാണ് പല പഠനങ്ങളും കാണിക്കുന്നത്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ഏസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ കാർഡിയോളജി വിഭാഗം മേധാവിയായ ഡോക്ടർ രാകേഷ് ഗോപാൽ. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടർ, പല പഠനങ്ങളും കാണിക്കുന്നുണ്ട് ഹൃദയാഘാതത്തിൻ്റെ തോത് കൂടി വരുന്നുണ്ട്. ഇത് സത്യമാണോ?
പല പഠനങ്ങളും എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിലോ ശരിക്ക് വിശ്വസനീയമായ അങ്ങനെയുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് ഇല്ല.
ഉം.
നമുക്ക് പല വെസ്റ്റേൺ കൺട്രീസിലും ഉള്ളതുപോലെ ശരിക്കുള്ള ഡോക്യുമെൻറ്റേഷനോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ശരിക്കില്ല.
ഉം.
എന്നിരുന്നാലും പൊതുവേ നമ്മൾ പ്രസ്സിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും എപ്പോഴും പറഞ്ഞു കേൾക്കുന്നൊരു കാര്യമാണ് ഹാർട്ട് അറ്റാക്കുകളുടെ തോത് കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന്.
ഉം.
കൂടുതലും ഹാർട്ട് അറ്റാക്കുകൾ തിരിച്ചറിയപ്പെടുന്നുണ്ടെന്നുള്ളതാണ് വാസ്തവം, യങ് ഏജിലാണെങ്കിലും ഓൾഡ് ഏജിലാണെങ്കിലും.
ഉം.
അതുപോലെ തന്നെ നമ്മുടെ ആളുകളുടെ ലൈഫ് എക്സ്പെക്റ്റൻസി കൂടിക്കൊണ്ടിരിക്കുക.
ഉം.
ഒരു നയൻറ്റീൻ ഫോർട്ടി സെവനിലെല്ലാം ഇന്ത്യയിലെ ആളുകളുടെ ജീവിത സ്പാൻ ഒരു ഫോർട്ടി ഫൈവ് ഇയേഴ്സ് വരെ ആയിരുന്നു.
ഉം.
ഇപ്പോൾ അത് കേരളത്തിലാണെങ്കിൽ it is almost close to eighty.
Okay.
അപ്പോൾ പ്രായം കൂടുന്തോറും ആൾക്ക് ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ കിഡ്നി അസുഖങ്ങളോ അല്ലെങ്കിൽ ക്യാൻസറോ ഒക്കെ വരാനുള്ള സാധ്യതകൾ കൂടിക്കൊണ്ടിരിക്കും. അതായിരിക്കണം അതിനുള്ള റീസൺ. പക്ഷേ ചെറിയ പ്രായത്തിൽ തന്നെ ആളുകൾക്ക് കൂടുതൽ കൂടുതൽ ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ടെന്നുള്ളത് അതിന് ശരിക്കുള്ള തെളിവുകളൊന്നുമില്ല.
ഉം. ഉം.
പക്ഷേ പൊതുവേ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഡയബറ്റീസ് ആണെങ്കിലും കൊളസ്ട്രോൾ അല്ലെങ്കിൽ ജീവിത ജീവിത അവരുടെ ശൈലിയെ സംബന്ധിച്ചിടത്തോളം അതുപോലുള്ള റിസ്ക് ഫാക്ടേഴ്സ് കൂടുന്നുണ്ട്.
ശൈലി. ഉം. ഉം.
അതുകൊണ്ട് ഒരു പക്ഷേ ഒരു അത് പാർട്ട്ലി ശരിയായിരിക്കാം. പക്ഷേ നമ്മൾ പൊതുവെ ആളുകൾ പറഞ്ഞു കേൾക്കുന്ന പോലെ അത് എല്ലാവർക്കും ഹാർട്ട് അറ്റാക്ക് വരും, യങ് ഏജിൽ ഹാർട്ട് അറ്റാക്ക് വരും, എല്ലാവരും മരിച്ചു പോവും, അത് അത് അത്ര അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ. പണ്ട് കുറച്ച് പ്രായം കൂടിയവരിലാണ് ഈ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഹൃദയാഘാതം കണ്ടുവരുന്നത്. പക്ഷെ ഇപ്പോൾ യുവാക്കളിലും ഇങ്ങനെ ഒരു പ്രവണത ഉണ്ട്, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നുണ്ട്. ഇതിന് കാരണം എന്തായിരിക്കും?
മുമ്പൊക്കെ ഈ യുവാക്കളിൽ ഹാർട്ട് അറ്റാക്ക് വരില്ല എന്നുള്ള ഒരു വിശ്വാസമാണ് ആളുകൾക്കുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ യങ് ഏജിലും ഹാർട്ട് അറ്റാക്ക് വരാം, എസ്പെഷ്യലി സിഗരറ്റ് വലിക്കുന്നവരിൽ.
ഉം.
ഇപ്പോൾ യുവാക്കളിൽ ഹാർട്ട് അറ്റാക്ക് വരുന്നവരിൽ ഒരു അറുപത് ശതമാനത്തോളം പേരെങ്കിലും സിഗരറ്റ് വലിക്കുന്നവരാണ്, ബാക്കി റിസ്ക് ഫാക്ടേഴ്സ് ഇല്ലെങ്കിലും.
ഉം. ഉം.
അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള സ്ട്രെസ് അതൊരു വലിയ ഫാക്ടറാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
ഇപ്പോൾ ആൾ പറയാം ഐ ടിയിൽ ജോലി ജോലി ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അഗ്രസീവായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഹാർട്ട് അറ്റാക്ക് കൂടുതൽ വരും.
ഉം.
അത് ശരിയാണ്. അത് ആ ജോലിയല്ല യഥാർത്ഥത്തിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്നത്, അതിൻ്റെ കൂടെ വരുന്ന ആ ഒരു ലൈഫ് സ്റ്റൈലാണ്.
അല്ലെങ്കിൽ കൂടുതൽ സ്മോക്കിംഗ് ആയിരിക്കാം.
ഉം.
പിന്നെ യുവാക്കളും ഇപ്പോൾ ആരെങ്കിലും നെഞ്ചുവേദന വരുന്നുണ്ടെങ്കിൽ മുമ്പ് ഒരു പക്ഷേ അവർ എല്ലാം ഗ്യാസായിട്ടാണ് കണക്കാക്കിയിരുന്നത്. പിന്നെ യുവാക്കളിത് വരില്ല എന്നുള്ളൊരു തോന്നലുള്ളതുകൊണ്ട്.
ഉം.
ഇപ്പോൾ നമുക്കറിയാവുന്നത് കൊണ്ട് അത് കൂടുതൽ ആൾ കണ്ടുപിടിക്കുന്നുണ്ട്.
ആ.
നെഞ്ചുവേദന വന്നാൽ ഓക്കെ ആശുപത്രിയിൽ പോകണമെന്നും Heart Attack ആയിരിക്കാമോ എന്നുള്ളൊരു ഉള്ള ഒരു അറിവ് ആളുകൾക്ക് ഇപ്പോൾ ഉണ്ട്.
ആ. ഒരു കോളുണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ശ്രീകല, ശാസ്താംകോട്ടയിൽ നിന്ന് വിളിക്കുക.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
ആ പിന്നെ എനിക്ക് കൊളസ്ട്രോള് ടു ഫോർട്ടി സെവനൊക്കെ ഉണ്ട് ഉച്ചയ്ക്ക് നോക്കുമ്പോൾ.
ഉച്ചയ്ക്ക്? ഓക്കെ.
ആ ഉച്ചയ്ക്കാണ് നോക്കിയത്.
ആ
അപ്പം ചിലപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ ഈ ബീറ്റ് ഇങ്ങനെ എനിക്ക് അറിയത്തക്കോണം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഇടിച്ചിട്ട് ഇടിക്കുന്ന പോലെ തോന്നാറുണ്ട്, അത് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പെട്ടെന്നിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ടപ്പ് ടപ്പെന്നൊന്ന് ഇടിച്ചിട്ട് പിന്നെ അങ്ങ് നിൽക്കും, പിന്നെ സാധാരണ പോലെ അങ്ങാവും. അതെന്തെങ്കിലും ഈ കൊളസ്ട്രോളിൻ്റെ വല്ല പ്രശ്നമാണോ? തൈറോയിഡ് ഉണ്ട്.
അത് മിക്കവാറും തൈറോയിഡുമായിട്ടായിരിക്കും ബന്ധപ്പെട്ടിരിക്കുന്നത് കൊളസ്ട്രോളിനേക്കാളും. ഈ കൊളസ്ട്രോളും തൈറോയിഡും അല്ലാതെ വേറെ ഷുഗർ പോലത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ആന്നില്ലേ? ഇതോ
ഷുഗറോ പ്രഷറോ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
തൈറോയിഡിൻ്റെ പിന്നെ പീരീഡ്സിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് വയസ്സിപ്പം നാൽപ്പത്തൊമ്പത് കഴിഞ്ഞു.
അത് ശരി. ഓക്കെ. ഈ ഇതിന് കൊളസ്ട്രോൾ മാത്രമായിട്ട് ഈ വേറെ വേറെ ഷുഗറോ പ്രഷറോ അങ്ങനെയുള്ള റിസ്ക് ഫാക്ടേഴ്സോ അല്ലെങ്കിൽ ഹാർട്ട് ഹാർട്ടിലെ ബ്ലോക്ക് ഇതുപോലത്തെ പ്രശ്നങ്ങളില്ലെങ്കിൽ ഈ കൊളസ്ട്രോൾ മാത്രമായിട്ട് മരുന്ന് കഴിക്കേണ്ട കാര്യമില്ല.
ആ
കൊളസ്ട്രോൾ കൊണ്ടല്ല ഈ ഹാർട്ട്.
ഇല്ല ഇല്ലേ, ഷുഗറും പ്രഷറും ഒന്നും ഇല്ല, ഇതുവരെ ഇല്ല.
അങ്ങനെയാണെങ്കിൽ ആദ്യമേ ഡയറ്റ് കൺട്രോൾ ചെയ്യുക, നടക്കുക ദിവസവും. ഈ ഹാർട്ട് ബീറ്റിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് മിക്കവാറും നിങ്ങളുടെ തൈറോയിഡായിട്ട് ബന്ധപ്പെട്ടായിരിക്കും.
ആ അത് ആ
അതിന് അതിന് വേണ്ട പരിശോധനകൾ ചെയ്താൽ മതി.
ആ ആ.
നേരത്തെ സൂചിപ്പിച്ച പോലെ ഹോർമോണിൽ വരുന്ന വ്യത്യാസം ഹൃദയാഘാതമായിട്ട് എന്താണ് ബന്ധം?
ഹോർമോൺ
തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളെ കുറിച്ച് ഡോക്ടർ സൂചിപ്പിച്ചല്ലോ.
ഓക്കെ, ഈ തൈ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ ഹാർട്ട് അറ്റാക്കുമായിട്ട് ബന്ധപ്പെട്ടതൊന്നുമല്ല.
ഉം.
തൈറോയിഡിന് ഇപ്പോൾ തൈറോയിഡ് നമ്മുടെ ശരീരത്തിലെ തൈറോയിഡ് ഹോർമോണിൻ്റെ അളവ് കുറവാണെങ്കിൽ, ലോങ് കുറേ നാളങ്ങനെ പോവുകയാണെങ്കിൽ അത് കൊളസ്ട്രോളിനെ കൂടെ അഫക്റ്റ് ചെയ്യാം.
ഉം.
അത് കൂടാതെ ഹാർട്ട് അറ്റാക്കുകൾ വരാനുള്ള സാധ്യതകൾ, ഹാർട്ടിൽ ബ്ലോക്ക് വരാനുള്ള സാധ്യതകൾ കുറച്ച് കൂടുതലായിരിക്കും.
ഓക്കെ.
പക്ഷേ നമ്മൾ ഹോർമോൺ മാത്രമല്ല ഒരു പ്രധാനമായിട്ടുള്ള ഹാർട്ട് അറ്റാക്ക് വരാതെ വരാനും വരാതിരിക്കാനുമുള്ള ഒരു ഒരു ഫാക്ടർ.
ഉം. ഉം.
കൂടുതലും ഏറ്റവും കോമൺ ആയിട്ടുള്ളതാണ് സിഗരറ്റ് വലിക്കുന്നത്, പുക വലിക്കുന്നത്.
ഉം. ഉം.
ഏത് ഏത് തരത്തിലുള്ള ടുബാക്കോ ആണെങ്കിലും അത് ഹാർട്ടിനെ ബാധിക്കും. ഹാർട്ട് മാത്രമല്ല മറ്റു പല പ്രശ്നങ്ങളും അതുകൊണ്ടുണ്ട്.
ഉം. ഉം.
പിന്നെ നമ്മുടെ ഇന്ത്യയിലുള്ള ഡയബറ്റിക് പേഷ്യൻസിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിട്ടുണ്ട്.
ഉം.
അതൊരു പക്ഷേ ഈ നമ്മുടെ ഈ ജീവിതത്തിൽ വന്ന മാറ്റം, ഒരു കഴിഞ്ഞൊരു മുപ്പത് വർഷത്തിനുള്ളിൽ നമ്മുടെ എക്കണോമിയിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്.
ആ. ഉം.
അതുകൊണ്ട് ആളുകൾക്ക് കുറച്ചുകൂടി ഡിസ്പോസിബിൾ ഇൻകം ഉണ്ട്. അതുകൊണ്ട് ആളുകൾ കൂടുതൽ കൊഴുപ്പ് ഉള്ള ആഹാരങ്ങളാണ് ഇപ്പോൾ കൂടുതൽ കഴിക്കുന്നത്.
ഉം.
നമ്മൾ പണ്ട് ആളുകൾ കഴിച്ചിരുന്ന പോലെ അല്ല അതിനേക്കാൾ. അപ്പോൾ ഈ ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലങ്ങൾ കൂടുതലുണ്ടാവാം.
ഉം.
പക്ഷേ എങ്ങനെയാണെങ്കിലും ഈ അസുഖങ്ങൾ കൂടുതൽ നമ്മൾ ഇങ്ങനെ ഈ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടാവുന്നുണ്ടെങ്കിലും നമ്മുടെ ലൈഫ് എക്സ്പെക്റ്റൻസി ഇൻക്രീസ് ചെയ്യാണ് ഇപ്പോഴും.
ഉം.
അത് ഇന്ത്യയിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളായ യു പിയോ മധ്യപ്രദേശ് ഇതുപോലുള്ള ബിമാരു സംസ്ഥാനങ്ങൾ, അവിടെ പോലും ജീവിതത്തിൽ ലൈഫ് എക്സ്പെക്റ്റൻസി കൂടിക്കൊണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പോൾ ഇവിടെയെല്ലാം നമുക്ക് കൂടുതൽ കൂടുതൽ ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ ഈവൻ ക്യാൻസർ പോലുമോ കൂടുതൽ പ്രതീക്ഷിക്കാം നമുക്ക്.
ഉം.
അതാണ് ശരിക്കുള്ള അവസ്ഥ.
ഉം. ഒരു കോൾ ഉണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ, ഹലോ,
ഹലോ, ഡോക്ടർ ലൈവല്ലേ?
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
വത്സലയാണ്, ഇടുക്കി ജില്ലയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
സാറേ, എനിക്ക് നാൽപ്പത്തെട്ട് വയസ്സാണ്.
പറയൂ,
ഇടത് നെഞ്ചിൽ കുറച്ച് ഒരു ഒരു സൗണ്ട് പോലെ കേൾക്കുന്നു, ഈച്ച മൂളുന്ന അങ്ങനെ ഒരു സൗണ്ട് കേൾക്കുന്നു കുറച്ച് നാളായിട്ട്.
ഈച്ച മൂളുന്ന പോലെ സൗണ്ട് കേൾക്കണോ നെഞ്ചിൽ?
എന്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് അങ്ങനെ അങ്ങനെ തോന്നുന്നത്?
വെറുതെ ജോലി ചെയ്ത് കൊടുക്കുമ്പോൾ ചെറുതായിട്ട് ചെറിയൊരു സൗണ്ട് പോലെ ഇങ്ങനെ കേൾക്കുന്നു. കുറച്ച് പെട്ടെന്നങ്ങ് മാറും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ അങ്ങനെ. ഇപ്പോൾ ഇല്ല, ഒന്ന് രണ്ടാഴ്ച ഇടവിട്ട് അങ്ങനെ വല്ലപ്പോഴും ഒക്കെ.
അങ്ങനെയുള്ള ശബ്ദം തോന്നുന്നത് നെഞ്ചിൽ നിന്നാണോ?
ആ, ഇടത് നെഞ്ചിനകത്തുനിന്ന്.
ആ, അത് എന്ത് ചെയ്യുമ്പോഴാണ് അങ്ങനെ തോന്നുന്നത്? നടക്കുമ്പോഴോ അല്ലെങ്കിൽ എപ്പോഴും വെറുതെ ഇരിക്കുമ്പോഴോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. വെറുതെ ഏത് സമയത്തിലും ഓർക്കാൻ പറ്റുന്ന ഒരു സമയത്ത്, ജോലി കഠിനമായിട്ട് ചെയ്യുമ്പോൾ അങ്ങനെയൊന്നുമില്ല.
നെഞ്ചും നെഞ്ചിടിപ്പാണോ തോന്നുന്നത്?
ഇടിപ്പല്ല, എന്തോ ചെറിയൊരു സൗണ്ട് പോലെ, വെള്ളം ഒരു വരുന്ന അങ്ങനെ എന്തോ ചെറിയൊരു സൗണ്ട് പോലെ.
അങ്ങനെയാണെങ്കിൽ ചെറിയ ഒരു പരിശോധന വേണ്ടി വന്നേക്കും. ഒരു ഒരു കാർഡിയോളജിസ്റ്റിനെ കാണുന്നത് നല്ലതായിരിക്കും. ഒരു ഒരു ഇ സി ജിയും ഒരു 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 എക്കോ കാർഡിയോഗ്രാമും എടുത്ത് നോക്കിയാൽ കുറച്ചുകൂടെ വ്യക്തത കിട്ടുമെന്നാണ് എനിക്ക് തോന്നണത്.
ആ, thank you.
Okay, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, കേരളത്തിൽ ലഭ്യമായിട്ടുള്ള ചികിത്സ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? എത്രത്തോളം നല്ലതാണ് മറ്റു രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ?
നമ്മൾ കേരളത്തിന് എന്താ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് വെറുതെ അല്ല. നമ്മുടെ നമുക്ക് എന്ത് അസുഖത്തിനാണെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രൈമറി കെയർ മുതൽ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ടേഴ്സറി കെയർ വരെ നമുക്ക് നല്ല ഒരു ഇൻഫ്രാസ്ട്രക്ചറാണുള്ളത്.
ഉം.
അതിലും പ്രധാനമായിട്ടുള്ളൊരു കാര്യം, കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നല്ല വൃത്തിയായിട്ട് റോഡുകൾ വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പൊതുവെ ആൾ പറഞ്ഞു കേൾക്കാറുണ്ട് ഈ കേരളത്തിൽ റോഡില്ലാന്ന്. വാസ്തവത്തിൽ നമ്മൾ അത് നമ്മൾ ഇന്ത്യയിലെ റോഡുകളുടെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ റോഡ് ഡെൻസിറ്റി ഉള്ളത് കേരളത്തിലാണ്. കേരളത്തിലെ എല്ലാ ഭാഗങ്ങളും കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു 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 നൂറ് കിലോമീറ്ററിനുള്ളിൽ ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ട് എല്ലായിടത്തും ഉണ്ട്, ആക്സസിബിളാണ്.
ഉം.
അതുപോലെ ആശുപത്രികളും ഇപ്പോൾ കാർഡിയോളജി ഇതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് നോക്കിയാൽ കേരളത്തിലെ എഴുപത് ശതമാനം ആളുകൾക്കും ഒരു വിതിൻ ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ തേർട്ടി മിനിറ്റ്സ് ഒരു Heart Attack വന്നാൽ ഹാർട്ട് അറ്റാക്കിന് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ലോകത്തെ ഏറ്റവും നല്ല ചികിത്സയായിട്ടുള്ള പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി നടത്തുന്ന ഒരു ഹോസ്പിറ്റലിൽ എത്താൻ കഴിയും.
ഉം.
അതൊരു ചെറിയ കാര്യമല്ല. ഇത് ഒരു ഒരു ഇത് അമേരിക്കയിൽ പോലും അങ്ങനെ അത്ര അടുത്ത ആളുകൾക്ക് എത്താൻ പറ്റുമെന്നുള്ളത് നമുക്ക് അതിനകത്ത് പലപ്പോഴും ആൾക്കാർ അവരെ ഹെലികോപ്റ്ററിലൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടി വരാറുണ്ട്.
ഉം.
കേരളത്തിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ നമ്മൾ ആംബുലൻസുകൾ കുറവാണെങ്കിലും ആളുകൾക്ക് അവരുടേതായിട്ടുള്ള തന്നെ ഒരു വാഹനത്തിൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകാൻ കഴിയും.
ഉം.
അത് നമ്മുടെ കേരളത്തിൽ ഉടനീളം അത് എഴുപത് ശതമാനത്തോളം ആളുകൾക്ക് ഇങ്ങനെ അങ്ങനെയുള്ള ഒരു ഒരു ഫെസിലിറ്റി അവൈലബിൾ ആണ്.
ഉം.
അതൊരു വലിയ കാര്യമാണ്. അത് വേറെ ഒരു കേരള ഇന്ത്യയിലുള്ള വേറെ ഒരു സംസ്ഥാനത്തിനോ ലോകത്തുള്ള പല രാജ്യങ്ങൾക്കോ ഇതിന് മാച്ച് ചെയ്യാൻ പറ്റില്ല.
ഒരു ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം സർ. ഡോക്ടർ ലൈവിലൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഹൃദയാഘാതമുണ്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന സയൻസ് എന്തൊക്കെയാണ്? ചിലപ്പോൾ ഗ്യാസ്ട്രൈറ്റിസ് മൂലം ഉണ്ടാകുന്ന നെഞ്ചുവേദന പോലും പലരും Heart Attack ആണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെ എങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുന്നത്?
പല നമ്മൾ ഇതുപോലെ പല ഇൻ്ററാക്റ്റീവ് സെഷനിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണത്, Heart Attack വന്നാൽ എങ്ങനെ അറിയും എന്നുള്ളത്.
ഉം.
ശരിയായി പറഞ്ഞാൽ Heart Attack നമ്മൾ തിരിച്ചറിയാൻ ആൾക്ക് സാധാരണ ഇതിൽ ബുദ്ധിമുട്ടുണ്ടാവാറില്ല.
ഉം.
നമ്മുടെ പോപ്പുലേഷനിൽ ഒരു ഏറ്റവും കോമൺ ആയിട്ടുള്ള മരണകാരണമായിട്ട് വരുന്നത് ഹാർട്ട് അറ്റാക്കുകളാണ്.
ആ.
ഓക്കെ, Heart Attack വന്നാൽ അൻപത് ശതമാനം ആളുകളും ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് മരിക്കും.
ഉം.
അതാണ് അതിൻ്റെ അതാണ് ശരിക്കുള്ള ഒരു ഒരവസ്ഥ.
ഉം. ഉം.
അൻപത് ശതമാനം ഏറ്റവും മോശമായിട്ടുള്ള പേഷ്യൻ്റ് നമ്മൾ കാണുന്നില്ല.
ഉം.
ബാക്കിയുള്ള പേഷ്യൻ്റ് നമ്മൾ പലപ്പോഴും പല ആളുകളും വിദ്യാഭ്യാസമില്ലാത്ത ആളുകളാണെങ്കിൽ പോലും അവർക്ക് ആ ഒരു നെഞ്ചിൽ വരുന്ന ആ ഒരു ബുദ്ധിമുട്ട്, ഒരു അതിൻ്റെ കൂടെ ഒരു വല്ലാത്ത ഒരു ഒരു ഫീലിംഗ് ഉണ്ടാവും. ഞാനിപ്പോൾ അതിന് ഇമ്പെൻഡിങ് ഡൂം എന്ന് പറയും.
ഉം.
എനിക്കെന്തോ സംഭവിക്കാൻ പോയാൽ മരിച്ചു പോകാൻ പോവാണ് എന്നുള്ള തോ അതിനുള്ള തോന്നൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് മിക്കവാറും ആളുകൾ ആശുപത്രിയിൽ വരും. എനിക്ക് എനിക്ക് ഒരു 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 തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ആശുപത്രിയിൽ വരും. ചില ആളുകൾക്ക് മാത്രമാണ് ഒരു എറ്റിപ്പിക്കലായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ അത് ഗ്യാസാണോ, അല്ലെങ്കിൽ വേറെ എന്തോ ബുദ്ധിമുട്ടാണോ, കഴുത്തിൽ വേദനയാണോ, പല്ലിൽ വേദനയാണോ, കയ്യിൽ വേദനയാണോ, അങ്ങനെയുള്ളത് ഒരുപാട് കുറവാണ്.
ഉം. ഉം.
മിക്കവാറും ആളുകൾക്ക് നമ്മൾ ആരെയും പറഞ്ഞ് പഠിപ്പിക്കണ്ട Heart Attack വന്നാൽ അങ്ങനെ എങ്ങനെ അറിയും എന്നുള്ളത്. പലർക്കും അറിയാം, ആളുകൾ ആശുപത്രിയിൽ വരികയും ചെയ്യും.
ഉം.
കുറച്ച് ആളുകൾ വരാതിരിക്കും. അത് അത് ഒരുപക്ഷെ സിംറ്റംസ് അത്ര പ്രോമിനൻ്റ് അല്ല. അങ്ങനെയുള്ളത് ഡോക്ടേഴ്സിനും ബുദ്ധിമുട്ടാണ് അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമുക്ക് ഒരു Heart Attack ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളത്.
ഉം.
ചിലപ്പോൾ ആ പേഷ്യൻ്റ് ആദ്യം വരുമ്പോഴത്തേക്ക് ഇ സി ജിയിൽ ചേഞ്ച് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ രണ്ടാമത് ഇ സി എടുത്ത് നോക്കേണ്ടി വരും, ചില എൻസൈം ടെസ്റ്റുകൾ ചെയ്ത് നോക്കേണ്ടി വരും.
ഉം.
അത് ബുദ്ധിമുട്ടാണ്. പക്ഷേ സാധാരണഗതിയിൽ ആരെയും പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരു കാര്യമല്ല Heart Attack എങ്ങനെ ഇരിക്കും എന്നുള്ളത്.
ഉം. ഒരു കോളുണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഇത് സുലൈമാൻ, കാഞ്ഞിരത്തിങ്ങൽ. സാറേ, ആ സാർ, എനിക്ക് ഈ നീർന്ന് ഭയങ്കര പുകച്ചിൽ ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടുന്നുണ്ട്, ഈ എരിച്ചിൽ പോലെ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഓക്കെ,
ഈ ഭക്ഷണം കഴിക്കാൻ തടസ്സം പോകും തോന്നുമ്പോൾ തോന്നും ഇടയ്ക്കിടയ്ക്ക്.
നടക്കുമ്പോഴോ അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുമ്പോഴോ അങ്ങനെ തോന്നാറുണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നാറില്ല.
ഇല്ല. അത് അത്യാവശ്യം നമുക്ക് നടന്നു പോകാനോ അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുമ്പോഴൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, അതൊന്നും പ്രശ്നം തോ അനുഭവപ്പെട്ടില്ല.
പുക വലിക്കുമോ?
ഇല്ല, പുകവലിക്കാറില്ല.
ഓക്കെ. ഷുഗറോ അല്ലെങ്കിൽ പ്രഷറോ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ആ, പ്രഷറുണ്ട്, പ്രഷറുണ്ട്.
ഓക്കെ. ഇപ്പോൾ
പ്രഷർ ഞാൻ കാണിച്ച് ഡെയിലി മരുന്ന് കുടിക്കുന്നുണ്ട്. അഞ്ച് പത്ത് വർഷമായി മരുന്ന് കുടിക്കുന്നത്.
പറയുന്നത് കേട്ടിട്ട് അത് ഒരു ഒരു ഹൃദയ സംബന്ധമായ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള എരിച്ചിലാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ഹെവിനെസ് ആണെങ്കിലോ ഒക്കെ നമ്മൾ ഹൃദയ സംബന്ധമായ കാര്യമാണെങ്കിൽ കുറച്ച് ദൂരം നടക്കുമ്പോഴോ അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുമ്പോഴൊക്കെയാണ് കൂടുതലായിട്ട് തോന്നാറ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് നടക്കുമ്പോഴും കൂടുതലായിട്ട് തോന്നാം.
ആ
പക്ഷേ ഇതിപ്പോൾ ഇത് പക്ഷേ നം
ആ കുറച്ച് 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 ഓടുമ്പോൾ ഒക്കെ കുറച്ചിങ്ങനെ സ്പീഡ് ഓടാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇടയ്ക്കിടയ്ക്ക് ഓടുമ്പം ചില കടച്ചിൽ അനുഭവപ്പെടാറുണ്ട് നെഞ്ഞിന്ന്.
ഓക്കെ, ഈ എരിച്ചിൽ അങ്ങനെ ഓടുമ്പോൾ തോന്നാറുണ്ടോ?
ഇല്ല, ആ ഓടുമ്പോൾ ഉണ്ടാവാറില്ല.
അങ്ങനെയാണെങ്കിൽ ഒരു ഇത് ഒരു ഇതൊരു കാർഡിയാക് പ്രോബ്ലം ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു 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 ട്രെഡ്മിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും.
ആ, Okay, thank you.
അതിന് കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവും.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഹൃദയാഘാതത്തിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇപ്പോൾ ഡോക്ടർ പല കോളേഴ്സിനോടും സൂചിപ്പിക്കേണ്ട ഈ നടക്കുമ്പോഴോ ഓടുമ്പോഴോ കിതപ്പ് തോന്നുന്നുണ്ടോ, അതല്ലാണ്ട് മറ്റെന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ?
നടക്കുമ്പോഴോ അങ്ങനെയുള്ള കിടപ്പ് പോകുന്നത് ഒരുമാതിരി ക്രോണിക് സ്റ്റേബിൾ ഡിസീസ് ഉള്ളവർക്കാണ് അങ്ങനെ വരുന്നത്. ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ പലപ്പോഴും പലപ്പോഴും അല്ല, സിംറ്റംസ് ഉണ്ടാവുന്നത് അറ്റ് റെസ്റ്റ് ആയിരിക്കും.
ഉം. ഉം.
ഒരു ഏർലി മോർണിംഗ് അവേഴ്സിലാണ് ഹാർട്ട് അറ്റാക്ക് സാധാരണ കൂടുതൽ കുറച്ച് കൂടുതൽ കാണാറുള്ളത്. അതിൻ്റെ ഇൻസിഡൻസ് ഒരു നമ്മുടെ സർക്കേഡിയൻ ആ വേരിയേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ അങ്ങനെ ഉള്ളത്.
ഉം.
മിക്കപ്പോഴും മിക്കവാറും ആൾക്ക് തോന്നുന്നത് നെഞ്ചിൽ വരുന്നൊരു ഭാരമാണ്, അല്ലെങ്കിൽ പലരും പറയുന്ന വേദനയല്ല.
ആ.
പല പേഷ്യൻറ്റും നമ്മൾ വേദന ഉണ്ടാകുമ്പോൾ വേദനയല്ല ഡോക്ടർ, എനിക്കെന്തോ നെഞ്ചിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ഒരു ഭാരം പോലെ, ഇങ്ങനെ ഇതിനു മുമ്പ് തോന്നാത്ത തരത്തിലുള്ളൊരു ഒരു ഒരു തരത്തിലുള്ളൊരു ഒരു ബുദ്ധിമുട്ട്, അതിൽ ചില ആളിൻ്റെ കൂടെ വേർക്കാം.
ആ. ഉം.
ഇത് ഇതൊക്കെയാണ് ടിപ്പിക്കലായിട്ട് ഉള്ള സാധാരണഗതിയിൽ ഒരു മോസ്റ്റ് കോമൺ ആയിട്ട് കാണുന്നത്.
ഉം.
ചില ആളുകൾക്ക് മാത്രം ചില കൈ കയ്യിൽ മാത്രം വേദന വരാം, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിലായിട്ട് വേദന വരാം, ചില ആൾക്ക് പല്ലിൽ മാത്രമായിട്ട് വേദന വരാം.
ഉം.
ഇപ്പോൾ അതുകൊണ്ട് ഈ എല്ലാ പല്ലുവേദനക്കാരും എല്ലാ കൈവേദനക്കാരും വരുന്നത് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് വിചാരിച്ചുകൂടാ.
ഉം.
നമ്മളിതിൻ്റെ ഇടയ്ക്കുള്ളൊരു ഒരു ഒരു പാത്വേ ആണ് വേണ്ടത്.
ഒരു ബ്രേക്ക് എടുത്തിട്ട് വരാം. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ സൈലന്റ് അറ്റാക്സ് എന്ന് പറയുന്നത് എന്താണെന്ന് വിശദീകരിക്കാമോ?
ഇത് വളരെയധികം ആളുകൾ വളരെ വളരെ ഭീതിയോടെ കാണുന്ന ഒരു സാധനമാണ് ഈ സൈലൻ്റ് അറ്റാക്ക്.
ഉം.
അതൊരു അതായത് നമ്മളെല്ലാവരും ആരും അറിയാതെ നമ്മൾക്കെല്ലാം ഹാർട്ട് അറ്റാക്ക് വരുമെന്നുള്ളത് സാധാരണ ഇതിലല്ല.
ഉം.
ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന ഹാർട്ട് അറ്റാക്കുകൾ സൈലൻ്റ് ആയിട്ടുള്ളതല്ല.
ഒരുപാട് ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ന്യൂറോപ്പതി ഉള്ള ആളുകൾക്ക് ഒരുപക്ഷെ സൈലൻ്റ് ആയിട്ടുള്ള ഹാർട്ട് അറ്റാക്കുകൾ കൂടുതലായിട്ട് കാണാം.
ഉം.
പക്ഷേ പ്രമേഹമുള്ളവർ, ഡയബറ്റീസ് ഉള്ളവർക്കും സാധാരണ കാണുന്നത് അവർക്ക് എല്ലാവർക്കും ഉണ്ടാവുന്നത് പോലെയുള്ള വേദനയുള്ള ഹാർട്ട് അറ്റാക്കുകൾ തന്നെയാണ് ഉണ്ടാവാറുള്ളത്.
ഉം.
ചിലപ്പോൾ ചില ഇൻഷുറൻസിന് വേണ്ടിയെല്ലാം നമ്മൾ ഒരു സ്ക്രീനിങ് പോലെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരാളുടെ റൊട്ടീനായിട്ടുള്ളൊരു എക്സാമിനേഷൻ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇ സി ജി ചേഞ്ചസ് കാണാറുണ്ട്, അല്ലെങ്കിൽ എക്കോയിൽ ഹാർട്ട് അറ്റാക്ക് വന്നതായിട്ട് കാണാറുണ്ട്.
ഉം.
അത് വളരെ അതത്ര അതത്ര കോമൺ അല്ല.
ഉം.
നമ്മൾ അത് അത് ഓർത്തിട്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. നമുക്ക് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അത് അതിനെ മോഡിഫൈ ചെയ്യാനാണ് മോഡിഫൈ ചെയ്യാണ് വേണ്ടത്.
ഉം.
അല്ലാതെ നമ്മൾ സാധാരണഗതിയിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന എല്ലാ അറ്റാക്കുകൾക്കും സിംറ്റംസ് ഉണ്ടാവും.
ഉം.
സിംറ്റംസ് ഒന്നും ഇല്ലാതെ നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരുമെന്ന് വിചാരിക്കണ്ട.
ഉം.
പക്ഷേ ആദ്യം പറഞ്ഞതുപോലെ ഈ അൻപത് ശതമാനം ആളുകൾക്കും ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ അവർ ആശുപത്രി എത്തുന്നതിന് മുമ്പ് മരണം സംഭവിക്കാറുണ്ട് അവർക്ക്.
ഉം.
അത് സൈലൻ്റായിട്ട് കണക്കാക്കാൻ പറ്റില്ല.
ഉം.
യഥാർത്ഥത്തിൽ സൈലൻറ്റ് ഹാർട്ട് അറ്റാക്കിനെ കുറിച്ച് നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള ഒരു ഒരു വലിയ സംഭവമല്ല അത്.
ഡോക്ടർ, ഈ ഓൺകോ കാർഡിയോളജി എന്നൊരു പുതിയ സ്പെഷ്യലൈസേഷനെ കുറിച്ച് കേൾക്കേണ്ടി വന്നു. എന്താണിതെന്ന് വിശദീകരിക്കാം?
ഓങ്കോ കാർഡിയോളജി ലോകത്ത് എവിടെ ആണെങ്കിലും ഒരു പുതിയ സ്പെഷ്യാലിറ്റിയാണ്.
ഉം.
അത് ഈ അടുത്ത കാലത്ത് പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള ഒരു ഒരു കാര്യമാണ്, ക്യാൻസറിന് ചികിത്സിച്ചാൽ കൂടുതൽ പ്രശ്നമാണെന്നുള്ളത്.
ഉം. ഉം.
ക്യാൻസർ ഇതിന് മോഡേൺ മെഡിസിനിൽ മരുന്നില്ല, അതുകൊണ്ട് ക്യാൻസറിന് ചികിത്സിച്ചാൽ ആളുകൾ കൂടുതൽ മരിക്കും.
ഉം.
അത് അത് നമ്മൾ ഒരുപാട് കേൾക്കുന്നൊരു കാര്യമാണ്. അതുകൂടാതെ ഒരു ഒരു ബ്രിട്ടീഷ് ഡോക്ടർ തന്നെ ഒരു ക്യാൻസർ വന്നപ്പോൾ അങ്ങൊരു ചികിത്സ നിഷേധിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് ചികിത്സ വേണ്ട, കാരണം ചികിത്സ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത്.
ഉം.
ഇത് ഓങ്കോ കാർഡിയോളജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാൻസറിൽ ഉപയോഗിക്കുന്ന പല മരുന്നുകൾക്കും കാർഡിയാക് സൈഡ് എഫക്ട്സ് ഉണ്ട്, ബാക്കിയുള്ള സൈഡ് എഫക്റ്റുകൾ ഉള്ളത് ഉള്ളതുപോലെ.
ഉം.
നമ്മളതിനെ പറയുന്നത് തെറാപ്യൂട്ടിക് വിൻഡോ കുറച്ച് നാരോ ആണെന്ന് പറയും.
ഉം.
ഇപ്പോൾ ചുമ്മാ നമ്മളൊരു പാരസെറ്റമോൾ കൊടുക്കുന്ന പോലെയല്ല. അപ്പോൾ പക്ഷേ എല്ലാ ക്യാൻസറിൻ്റെയും കഴിഞ്ഞ ഒരു നാൽപ്പത് വർഷത്തിനുള്ളിൽ സർവൈവൽ കൂടിയിട്ടുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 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 പേഷ്യൻ്റ് ഒരു ബ്രസ്റ്റ് ക്യാൻസർ വന്നാൽ അല്ലെങ്കിൽ ഒരു പ്രോസ്റ്റേറ്റ് ക്യാൻസർ വന്നാൽ അവരുടെ ലൈഫ് എക്സ്പെക്റ്റൻസി ക്യാൻസർ അഫക്റ്റ് ചെയ്യില്ല.
ഉം.
അവർക്ക് മറ്റ് അസുഖങ്ങൾ കൊണ്ടാണ് പലപ്പോഴും ആളുകൾ മരിക്കുന്നത്.
ഉം.
ഇപ്പോൾ എല്ലാ ക്യാൻസറിൻ്റെയും ചില ഇസോഫേജിയൽ ക്യാൻസറിൻ്റെ പ്രോഗ്നോസിസ് ഒരുപാട് കൂടിയിട്ടില്ല, എങ്കിലും ബാക്കിയുള്ള എല്ലാത്തിൻ്റെയും ലൈഫ് ആളുകൾ ക്യാൻസർ വന്നാലും ജീവിച്ചിരിക്കുന്ന ആ ദിവസങ്ങൾ കൂടിയിട്ടുണ്ട് ചികിത്സ കൊണ്ട്.
ഉം.
അതുകൊണ്ട് ഈ ക്യാൻസറിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ കുഴപ്പക്കാരാണെന്ന് പറയുന്നത് ശരിയല്ല തീരെ.
ഉം.
അതിൽ അതിന് അത് അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല. പക്ഷേ അതിന് സൈഡ് എഫക്റ്റുകളുണ്ട്, എസ്പെഷ്യലി ഹാർട്ടിൽ. അപ്പോൾ പല നമ്മൾ ക്യാൻസറിന് ചികിത്സിക്കുന്ന പേഷ്യൻസിനും കാർഡിയാക് പ്രോബ്ലംസ് ഉണ്ടാവാം. ഹാർട്ട് അറ്റാക്കുകളല്ല, ഹാർട്ട് പമ്പിങ് കുറയാം, അതുപോലെ ചില മറ്റ് ചില ഹാർട്ട് ബീറ്റ് റെഗുലാരിറ്റി വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഉം. ഉം.
അത് മിക്കവാറും എല്ലാ ക്യാൻസർ മരുന്നുകൾക്കും അങ്ങനത്തെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്.
ഉം.
പക്ഷേ അത് ക്യാൻസറിനെ ക്യൂർ ചെയ്യുകയും ചെയ്യും.
ഉം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഈ ക്യാൻസർ പേഷ്യൻസിൻ്റെ ഒരു cardiac pumping problem heart failure വന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ പലപ്പോഴും ആ പേഷ്യൻ്റ് നമ്മൾ ഒരു അത് റൈറ്റ് ഓഫ് ചെയ്യുന്ന പോലെയാണ്.
ഉം.
മരുന്ന് കൊടുത്തിട്ട് പ്രശ്നമായി, അതുകൊണ്ട് ഇനി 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 ചികിത്സിക്കാൻ പറ്റില്ല എന്നുള്ളത്. ഓങ്കോ കാർഡിയോളജി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെയുള്ള സംഭവങ്ങളെ കണ്ടുപിടിക്കുകയും അതിനെ അതിനെ ചികിത്സിക്കുകയും ചെയ്യുക. യഥാർത്ഥത്തിൽ നമ്മൾ ക്യാൻസർ മരുന്ന് മരുന്ന് കൊടുക്കുമ്പോൾ രോഗി അത് അതുകൊണ്ട് ക്യാൻസറിന് ക്യൂർ കിട്ടുന്നുണ്ട്.
ഉം.
പക്ഷേ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റുകളുകൊണ്ട് പലർക്കും ഇതിന് മരുന്ന് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അത് അവോയ്ഡ് ചെയ്യുക. നമ്മൾ ഈ കീമോതെറാപ്പി കിട്ടുന്ന പേഷ്യൻസിൻ്റെ കാർഡിയാക് പ്രോബ്ലം പ്രശ്നങ്ങൾ നേരത്തെ കണ്ടുപിടിക്കുകയും അത് ചികിത്സിക്കുകയും അത് അതിൽ പേഷ്യൻ്റ് കൂടുതൽ കീമോതെറാപ്പി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയും ചെയ്യുക.
ഉം.
അതായത് ക്യാൻസറിൻ്റെ ചികിത്സ തുടർന്ന് ക്യാൻസറിൽ നിന്നും മോചനം കിട്ടുക, അതാണ് ഓങ്കോ കാർഡിയോളജിയുടെ ഒരു ബേസിക് കൺസെപ്റ്റ്.
ഉം.
അപ്പോൾ നമ്മളിങ്ങനെയുള്ള പേഷ്യൻസിനെ അസുഖം കീമോതെറാപ്പിയിലേക്ക് അയക്കുന്നതിന് മുമ്പ് ചില ഇവാലുവേഷൻ ചെയ്യുക.
ഉം.
കീമോതെറാപ്പി നടന്നുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ചില പീരിയോഡിക് ആയിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട്.
ഉം.
അത് അസുഖം വന്നവരെയും അവരുടെ ഫോളോ അപ്പും, അതാണ് പ്രധാനമായിട്ടുള്ളത്.
ഉം. ഉം.
ഇതിനെ പലപ്പോഴും ആളുകൾ ഇഗ്നോർ ചെയ്യുന്ന ഒരു സംഭവമാണത്. ആൾ പല പല ഈവൻ മെഡിക്കൽ ഫീൽഡിലാണെങ്കിലും പേഷ്യൻസ് ആണെങ്കിലും അവരെ അവരെ പരിചാരകരാണ് ആണെങ്കിലും ഇവർക്ക് ഇതിനെക്കുറിച്ചുള്ളൊരു ഒരു അവയർനെസ് വളരെ കുറവാണ്.
ഉം. ഒരു കോൾ ഉണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ, ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഇത് രാജീവ് എന്നാണ് എൻ്റെ പേര്, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയൂ പറയൂ രാജീവ്.
ആ സാറേ, ഞാനേ രണ്ട് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് അഞ്ച് ദിവസം വെന്റിലേറ്റർ കഴിഞ്ഞ ഒരാളാണ്.
അഞ്ച് ദിവസം വെന്റിലേറ്റർ.
വെന്റിലേറ്റർ.
വെന്റിലേറ്ററിലായിരുന്നു.
ആ പറയൂ.
ആ വളരെ മോശം സ്റ്റേജിൽ നിന്നാണ് നമ്മൾ ഒരു റിക്കവറായിട്ട് വന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു സംശയം, ഞാൻ ടൊണാക്ട് ഫോർട്ടി കഴിക്കുന്നുണ്ട്.
ശരി,
അത് ജനറിക് മരുന്ന് ലഭിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട് ഞാൻ.
അത് പറയൂ.
ഇപ്പോ ഇപ്പോ സി പി ഒരു ടെസ്റ്റിലെ സി പി കെ എന്ന് പറഞ്ഞത് എനിക്ക് എന്താന്നുള്ളത് അറിയില്ല. സി പി കെ എന്ന് പറഞ്ഞത് വൺ സെവൻറ്റി വൺ ആണ് നോർമൽ. അത് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് എനിക്കുണ്ട് ഇപ്പോ.
സി പി കെ ഒരു മസിലുള്ള ഒരു എൻസൈമാണ്. അത് ഈ സ്റ്റാറ്റിൻ ഡ്രഗ്, ടൊണാക്ട് പോലുള്ള മരുന്ന് കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അളവ് കൂടാൻ സാധ്യതയുണ്ട്.
ആ ആ
പക്ഷേ നിങ്ങളുടെ
ഞാൻ അപ്പൊ എനിക്ക് മെസിൽ മസിൽ പെയിൻ നന്നായിട്ടുണ്ട് ഇപ്പോ.
അത് സ്റ്റാറ്റിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു സൈഡ് എഫക്റ്റ് ആണ് മസിൽ പെയിൻ. പക്ഷേ നിങ്ങൾക്ക് ഇത്ര ഒരുപാട് ഹാർട്ട് പ്രോബ്ലം വന്നിട്ടുള്ള ആൾക്ക് ഈ സ്റ്റാറ്റിൻ മരുന്ന് കഴിച്ചിട്ട് നമ്മുടെ ശരീരത്തിലുള്ള ഒരു എൽ ഡി എൽ കൊളസ്ട്രോൾ അതിൻ്റെ ലെവൽ നിങ്ങളുടെ കാര്യത്തിലൊരു എഴുപത് എഴുപതിന് എഴുപത് മില്ലിഗ്രാമിനേക്കാളും താഴെ ആവണം.
ആ ആ ആ
അങ്ങനെയാണെങ്കിൽ രണ്ടാമത് ഹാർട്ട് അറ്റാക്കുകൾ വരാനുള്ള നിങ്ങളുടെ ചാൻസ് ഒരുപാട് കുറയും.
അത് ശരി.
അതുകൊണ്ട് നിങ്ങൾ അത് അത് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ആ അത് ശരി.
ചില ആളുകൾക്ക് ചെറിയ തോതിൽ മസിൽ പെയിൻ ഉണ്ടെങ്കിലും നമ്മൾ സ്റ്റാറ്റിൻ കണ്ടിന്യൂ ചെയ്യാൻ പറയാറുണ്ട്, ഇങ്ങനെയുള്ളവരും ഒരു ബെനിഫിറ്റ് ഉള്ളതുകൊണ്ട്. പക്ഷേ ഒരു തരത്തിലും അതുകൊണ്ട് നമുക്ക് ആ ഈ ഈ സ്റ്റാറ്റിനില്ലാതെ വേറെ ഒരു മരുന്നും ഹാർട്ട് അറ്റാക്കുകൾ പ്രിവെൻറ്റ് ചെയ്യുന്നതിൽ ബാക്കിയുള്ള കൊളസ്ട്രോൾ മരുന്നുകൾ പ്രധാനമായിട്ടുള്ളൊരു പങ്ക് വഹിക്കുന്നില്ല.
ആ ആ ആ ആ
പക്ഷേ ഈ സി പി കെയുടെ അളവ് നിങ്ങളുടെ നിങ്ങളുടെ കാര്യത്തിൽ അത് ഒരുപാട് കൂടുതലല്ല.
ഒരുപാട് കൂടുതലല്ല.
അത് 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 കൂടുതലല്ല. അതുകൊണ്ട് നിങ്ങളുടെ മസിലുകൾക്ക് സ്റ്റാറ്റിൻ കൊണ്ട് ഡാമേജ് ഒന്നും ഉണ്ടാ ഉണ്ടാവുന്നില്ല.
ആ ആ ആ
സ്റ്റാറ്റിൻ സ്റ്റാറ്റിൻ്റെ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴത്തേക്ക് എല്ലാ മരുന്നുകൾക്കും ഏത് മരുന്നിന് വേണമെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടാവാം. എഫക്റ്റ് ഉള്ള എല്ലാത്തിനും സൈഡ് എഫക്റ്റും കാണും. പക്ഷേ നമുക്ക് എന്ത് നമ്മുടെ ബെനിഫിറ്റാണ് കൂടുതലുള്ളതെങ്കിൽ മരുന്ന് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ആ അത് പിന്നെ ഈ ജനറിക് മരുന്നുകൾ ലഭിക്കുന്ന ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കുന്നതുകൊണ്ട് ഈ കമ്പനി വ്യത്യാസമുണ്ട്, അതൊന്നും ഒരു പ്രോബ്ലം അല്ലല്ലോ സാറേ?
അത് ജനറിക്, നമ്മൾ ടൊണാക്ട് തന്നെ ജനറിക് മരുന്നാണ്. അതിൻ്റെ ഒറിജിനൽ പ്രോഡക്റ്റ് വേറൊരു ഒരു അമേരിക്കൻ കമ്പനിയുടെ പേറ്റൻറ്റഡ് പ്രോഡക്റ്റാണത്, ലിപ്പിറ്റോർ എന്നൊക്കെ പറയും.
ആ ആ ആ ആ.
അതാണ് ശരിക്കുള്ള പ്രോഡക്റ്റ്. ഇപ്പോൾ ടൊണാക്ടിൻ്റെ ജനറിക് പ്രോഡക്റ്റാണ്. പക്ഷേ അതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ആളുകൾക്ക് ലിപ്പിറ്റോർ ഒറിജിനൽ പ്രോഡക്റ്റിൻ്റെ വില ഒരുപാട് കൂടുതലാണ്. അത് അങ്ങനെയാണെങ്കിൽ നമ്മളത് ആളുകൾക്ക് എഴുതി കൊടുത്താൽ ആൾ ആളുകൾ അത് വാങ്ങിക്കില്ല. ഇന്ത്യയിൽ ഇന്ത്യയിൽ അത് അവൈലബിളും അല്ല. പക്ഷേ മരുന്ന് കഴിക്കാൻ വില കുറവാണെങ്കിലും ക്വാളിറ്റിയെക്കുറിച്ച് പലപ്പോഴും ഇന്ത്യയിൽ വിൽക്കുന്ന ഏത് മരുന്നാണെങ്കിലും അതിന് ചില ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. ചുമ്മാ ഒരു മരുന്നുണ്ടാക്കി ആർക്കും വിൽക്കാൻ കഴിയില്ല. അതിന് റെഗുലേറ്റ് റെഗുലേഷൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള മരുന്നുകൾ മോശമാണെന്ന് ഞാൻ പറയില്ല. നിങ്ങൾ കഴിക്കുന്നതിനാണ് നല്ലത്.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടറിൻ്റെ സമയം ഇവിടെ പൂർണ്ണമായി. ഹൃദയാഘാതത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.